എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗത്തിന്റെ ആവശ്യങ്ങൾ സഭാ നേതൃത്വം തള്ളി. വിമതർ പ്രധാനമായി ആവശ്യപ്പെട്ട നിലവിലെ കൂരിയയെ ഒഴിവാക്കൽ നടപ്പിലാകില്ല. ഇതിനു പകരം കൂരിയ പുനഃസംഘടിപ്പിക്കും. നിലവിലെ കൂരിയ അംഗങ്ങളിൽ ആർക്കും മാറ്റമുണ്ടാകില്ല. പകരം രണ്ടുപേർ കൂടി കൂരിയയുടെ ഭാഗമാകും. ഇതിൽ വിമത വിഭാഗം ആവശ്യപ്പെട്ട വൈദികരെയും പരിഗണിക്കുന്നുണ്ട്. മുൻ വികാരി ജനറൽ കൂടിയായ ഫാദർ വർഗീസ് പൊട്ടക്കലിനെയാണ് രണ്ടാം വികാരി ജനറൽ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഇദ്ദേഹത്തെ പ്രധാന വികാരി ജനറൽ ആക്കണമെന്ന് ചിലർ നിർദ്ദേശിച്ചെങ്കിലും ഇക്കാര്യം സഭാ നേതൃത്വം പരിഗണിക്കില്ല. വികാരി ജനറൽ സ്ഥാനത്തേക്ക് ഫാദർ ജേക്കബ് ജെ പാലക്കാപ്പിള്ളി തുടരും. ചാൻസലർ സ്ഥാനത്ത് ഫാദർ ജോഷി പുതുവയ്ക്കും മാറ്റമില്ല. ഫാദർ സൈമൺ പള്ളുപേട്ടയും തലസ്ഥാനത്ത് തുടരും. അതിനിടെ അതിരൂപതയുടെ മുഖ്യ വികാരി ജനറലിന്റെ ചുമതലയോടെ നിയമിതനായ മെത്രാപ്പൊലീത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി സ്ഥാനമൊഴിയുമെന്നാണ് സൂചന. അതിരൂപതയുടെ ഭരണം മേജർ ആർച്ച് ബിഷപ്പ് തന്നെ നിർവഹിക്കും. ഈസ്റ്ററിന് ശേഷം പുതിയ നിയമങ്ങൾ നടത്താനാണ് തീരുമാനം. അതിനിടെ ചില മുതിർന്ന വിമത വൈദികർക്കെതിരായ നടപടി ഉടൻ ഉണ്ടായേക്കാമെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏകീകൃത കുർബാന നടത്താത്ത വൈദികർക്കെതിരെ സ്വീകരിച്ച അച്ചടക്ക നടപടികളും തുടരും. ഈസ്റ്ററിന് ശേഷം ആഴ്ചയിലൊരിക്കൽ സിനഡ് കുർബാന നിർബന്ധമാക്കും. അത് ഞായറാഴ്ചത്തെ പ്രധാന കുർബാനയായി ചൊല്ലണമെന്നാകും വ്യവസ്ഥ. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല. അതിരൂപതയിലെ ആരാധനാക്രമ വിഷയം എത്രയും വേഗം പരിഹരിക്കണമെന്ന് VATHICAN syromalabar സഭാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും മാർ പാംപ്ലാനിയുടെ നാടകമാണ് പൊളിഞ്ഞത്. മാർപ്പാപ്പയോടോ സഭയോടോ സഭാ മക്കളോടോ സുവിശേഷത്തോട് പോലുമോ എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടായിരുന്നുവെങ്കിൽ വിമതന്മാർ ഇങ്ങനെ ചെയ്യുമോ എന്നാണ് ഇപ്പോൾ ലോകത്തുള്ള ക്രിസ്ത്യാനികളെല്ലാം ചോദിക്കുന്നത്. ദൈവജനം തങ്ങളുടെ അടിമകളാണെന്ന് ഇപ്പോഴും അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ മറ്റേതോ യുഗത്തിലാണ് ജീവിക്കുന്നത്. ഏറാൻ മൂളികകളും അവസരവാദികളും എന്നും ഉണ്ടാകുമെങ്കിലും ദൈവജനത്തിന് അറിവ് വന്നതോടെ ചോദ്യങ്ങൾ ഉണ്ടാകും. ആ ചോദ്യങ്ങൾ ഭയക്കുന്നവർ ഒളിച്ചു കളിക്കും. പിന്നെ തങ്ങളുടെ ഊതി വീർപ്പിച്ച അപ്രമാദിത്വത്തിന്റെ പ്രകടനവും കാഴ്ചവെക്കുന്നു. സ്വയം വിവസ്ത്രരാകുന്നു. ദൈവശാസ്ത്രത്തിലും മതബോധത്തിലും സഭാ നിയമത്തിലും ദൈവജനത്തെ ആഴത്തിൽ ബോധവൽക്കരിക്കേണ്ട സഭ ഇവിടെ തങ്ങളുടെ മക്കളെ തങ്ങളുടെ കച്ചവടത്തിന് വേണ്ടി തള്ളിവിടുന്ന അവസ്ഥയിലേക്ക് തരം താണു എന്ന് പറയേണ്ടി വരും.